Hi friends, welcome to Zodon Fashion. I am Ramitha from Kannur. ഇനി ഞങ്ങളുടെ ഗിവ് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ലൈക്ക് കൂടി ചെയ്യുക. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും ഞങ്ങൾക്ക് അത്രയും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ കുറച്ച് കസ്റ്റമേഴ്സ് ഞങ്ങളുടെ ഷോപ്പ് എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഷോപ്പില്ല, ഓൺലൈൻ സ്റ്റോറാണ്. ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ഞാൻ ഈ സംരംഭം സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങളുടെ ചെറിയൊരു ഗ്രാമപ്രദേശമാണ്. തുടക്കത്തിൽ ഞങ്ങൾക്ക് പുറത്തുനിന്നും ഓർഡർ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞങ്ങളുടെ പ്രിയപ്പെട്ട നാട്ടുകാരും അതേപോലെ തന്നെ ഫാമിലിയും ഫ്രണ്ട്സും ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളൊക്കെയാണ് ഞങ്ങൾ കുർത്തീസ് പർച്ചേസ് ചെയ്തും ഞങ്ങൾ ഞങ്ങൾ പറയാതെ തന്നെ ഞങ്ങളെ വീഡിയോ സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് ഞങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഈ ഒരു അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. ഇപ്പോഴാണ് ഞങ്ങൾക്ക് പുറത്ത് മറ്റു ജില്ലകളിൽ നിന്നൊക്കെ ഓർഡേഴ്സ് കിട്ടി തുടങ്ങിയത്. അപ്പോൾ ചില കസ്റ്റമേഴ്സ് ഇത് ഓർഡർ ചെയ്താൽ എങ്ങനെ ഞങ്ങൾക്ക് കറക്റ്റ് ഡെലിവറി ഉണ്ടാകുമോ, അതായത് ഞങ്ങൾ പൈസ നഷ്ടപ്പെട്ടു പോകുമോ എന്നൊക്കെ ചില കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് യാതൊരുവിധ പ്രോബ്ലംസും ഉണ്ടാവില്ല. ഇൻസൈഡ് കേരള നിങ്ങൾ ഓർഡർ ചെയ്ത കുർത്തി മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ കയ്യിലെത്തുന്നതായിരിക്കും. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കുറച്ച് പേര് ഞങ്ങളുടെ മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ ഓൾറെഡി പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവരുടെ ഞങ്ങളുടെ സർവീസിനെ പറ്റി, ഞങ്ങളുടെ കുർത്തീസിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ അതിനി കുർത്തി വാങ്ങാൻ ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സിനും ഒരു വിശ്വാസ്യതയും അതുപോലെ തന്നെ ഞങ്ങൾക്കതൊരു ഇൻസ്പിറേഷൻ കൂടിയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ വന്നിരിക്കുന്നത് മൂന്ന് ബ്യൂട്ടിഫുൾ ആയ കളക്ഷൻസ് ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടൊക്കെ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണാം. ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു ബ്ലാക്ക് കളർ വരുന്ന ഈ ഒരു കളക്ഷനാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് സൈസിൽ വരുന്ന ഈ ഒരു കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. നെക്ക് പോർഷനായിട്ട് ഹെവി ആയിട്ടാണ് കട്ട് ബീഡ്സിന്റെ വർക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു കേർവ് കേർവ് ആയിട്ടാണ് ഈ ഒരു പാറ്റേൺസ് വർക്ക് കവർ ചെയ്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടാണ് കട്ട് ബീഡ്സിന്റെ വർക്കും നല്ലൊരു ഗോൾഡൻ കളറിലും അതുപോലെ നല്ല ഗ്ലേസിംഗ് ഉള്ളൊരു കട്ട് ബീഡ്സ് ആണ്. നല്ല സൂപ്പർ ആയിട്ടാണ് നെക്ക് പോർഷൻ വർക്ക് വന്നിരിക്കുന്നത്. ബേസ് കളർ വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിലായിട്ടാണ് നല്ല ഡാർക്ക് മെറൂൺ കളറിന്റെ ഫ്ലവേഴ്സ് ആണ് ഫുൾ ആയിട്ട് തന്നെ കവർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്ക് പോർഷൻ ആയിട്ട് സ്കാറ്റേർഡ് ആയിട്ട് ഒരു കട്ട് ബീഡ്സിന്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. വി പാറ്റേൺ നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെയാണ് നെക്ക് പോർഷൻ കൊടുത്തിരിക്കുന്നത്. നല്ല കട്ടിയുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. നിങ്ങളുടെ കയ്യിൽ കിട്ടിയതിന്റെ കട്ടി എത്രത്തോളം എന്ന് മനസ്സിലാവുകയുള്ളൂ. നല്ല സോഫ്റ്റ് കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും കൂടിയാണ്. നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടാണ് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് നെക്ക് റൗണ്ടിലായിട്ടാണ്. ഈ രീതിയിലാണ് ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. നമുക്കൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്.
അപ്പോൾ നല്ലൊരു അതുപോലെ നല്ല അട്രാക്റ്റീവായ കളേഴ്സും കൂടി ബ്ലാക്കും മെറൂണും നല്ലൊരു കളർ കോമ്പിനേഷൻ കൂടിയാണ്. അപ്പോൾ ഇതുപോലെയാണ് ക്ലോസർ വ്യൂ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ സൈസസ് വന്നിരിക്കുന്നത്, അപ്പോൾ ഇത് നമുക്ക് മെറൂൺ ആയാലും ചിക്കു കളറായാലും രണ്ട് തരത്തിലുള്ള ബോട്ടം തന്നെ ഇതിന് പെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ സൈസസ് വന്നിരിക്കുന്നത് medium, large, X L, double X L എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി നയൻ ആണ്, അറുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. അറുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപയ്ക്ക് നല്ല വർത്താണ് ഈ ഒരു കുർത്തി. അപ്പോൾ എല്ലാവരും മാക്സിമം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. All India free shipping ആണ്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് കാന്ത കോട്ടൺ ഫാബ്രിക്കിലുള്ള ഈ ഒരു കളക്ഷനാണ്. ബേസ് കളർ വന്നിരിക്കുന്നത് വൈറ്റ് ആണ്. വൈറ്റ് കളർ നല്ലൊരു കളർ കോമ്പിനേഷനിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പിങ്ക് കളറിലാണ് ഫ്ലവേഴ്സിന്റെ വർക്ക് കവർ ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ വന്നിരിക്കുന്നത് യോക്ക് പോർഷനിലായിട്ട് ഹെവി ആയിട്ട് കട്ട് ബീഡ്സിന്റെയും മിറേഴ്സിന്റെയും വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വി പാറ്റേൺ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മിഡിലായിട്ട് ചെറിയ പൈപ്പിങ്സും കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വൈറ്റ് കളർ കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ലോങ് ലാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. ഡെയിലി വെയർ ആയിട്ടൊക്കെ നല്ല സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷൻ കൂടിയാണ്. നല്ല അതുപോലെ തന്നെ നല്ല മെറ്റീരിയൽ ക്വാളിറ്റി കൂടിയാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ ഹെമ്മിനായിട്ട് ഈ ഒരു പാച്ച് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് വന്നിരിക്കുന്ന റൗണ്ടിലായിട്ടാണ്. ബാക്ക് സൈഡും നല്ല ഈ രീതിയിൽ തന്നെ ഫുള്ളായിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ യാതൊരുവിധ കളർ ഫേഡിങ്ങും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കാന്താ കോട്ടണാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. നമുക്ക് ടു ടൈപ്സ് തന്നെ ബോട്ടം തന്നെ പെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിരിക്കും. മീഡിയം, എക്സലും മീഡിയവും ഡബിൾ എക്സൽ മാത്രമേ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് കാന്താ കോട്ടൺ ഫാബ്രിക് തന്നെയാണ്. നേരത്തെ കാണിച്ചതിന്റെ ചെറിയൊരു കളർ ചേഞ്ച് ആണ്. നല്ലൊരു ബേസ് കളർ വന്നിരിക്കുന്നത് വൈറ്റ് ആണ്. വൈറ്റിൽ ഡാർക്ക് നേവി ബ്ലൂ കളറിന്റെയും ഒരു ലൈറ്റ് ഗ്രീൻ കളറിന്റെയും വർക്കാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലായിട്ട് കട്ട് ബീഡ്സിന്റെയും മിറേഴ്സിന്റെയും വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഫീച്ചേഴ്സ് ഒക്കെ സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നല്ലൊരു കളർഫുൾ ഐറ്റം കൂടിയാണ്. സൈഡ് സ്ലിറ്റർ ആണ്, കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് ഈ രീതിയിലാണ്. അപ്പോൾ ഇതിന്റെ ലാർജ് സൈസ് ഇല്ല, അതാണ് ഞാൻ വെയർ ചെയ്യാത്തത്. ഇതിന്റെ മീഡിയവും ഡബിൾ എക്സൽ മാത്രമേ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് hundred percent pure Ajrak cotton ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഈ ഒരു കളക്ഷൻ ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് സൈസിൽ വന്നിരിക്കുന്ന ഒരു കളക്ഷൻ ആണ്. നല്ല black and maroon colour, black and red colour combination ആണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് നല്ലൊരു ബ്ലാക്കിൽ ഈ ഒരു മെറൂൺ കളറിന്റെയും സോറി റെഡ് കളറിന്റെയും ഒരു ഒരു ഓറഞ്ച് കളറിന്റെയും ഒരു ഫ്ലവേഴ്സിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഇതുപോലെയാണ് കളേഴ്സ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനായിട്ട് ഹെവി ആയിട്ടാണ് കട്ട് ബീഡ്സിന്റെയും മിറേഴ്സിന്റെയും വർക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു സൈഡിലായിട്ട് നല്ല ഹെവി ആയിട്ടാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷൻ വൈഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. Three fourth sorry cotton lining ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്.
ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ ഹെമ്മിലും ഈ ഒരു അജ്രക്കിന്റെ പാച്ച് വന്നിട്ടുണ്ട്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് സൈഡിലേക്ക് റൗണ്ടിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് medium, large, X L, double X L എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ഫോർട്ടി നയൻ ആണ്, എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. All India free shipping ആണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഞങ്ങളുടെ giveaway വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് കാണിച്ച കുർത്തീസ് എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് യാതൊരുവിധ കളർ ഫേഡിങ് ഉണ്ടാവില്ല, ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് കറക്റ്റ് സൈസ് മെൻഷൻ ചെയ്ത് സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ്സ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഫാമിലി മെമ്പേഴ്സിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ജൂൺ മാസത്തെ giveaway വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാം. നെക്സ്റ്റ് നമുക്കിനി giveaway വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കസ്റ്റമർ വന്നിരിക്കുന്നത്, ഫസ്റ്റ് വിന്നർ വന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിൽ കുറ്റ്യാട്ടൂരിലുള്ള സിന്ധു രതീഷ് എന്ന കസ്റ്റമറാണ്. അപ്പോൾ നമുക്ക് നമ്മളെ നെക്സ്റ്റ് വിന്നറെ സെലക്ട് ചെയ്യാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മയ്യ കണ്ണൂർ ജില്ലയിൽ മയ്യിലുള്ള ശ്രീപ്രിയ എന്ന കസ്റ്റമറാണ്. അപ്പോൾ രണ്ട് വിന്നേഴ്സിനും കൺഗ്രാജുലേഷൻ. വിന്നേഴ്സിന് ഞങ്ങളുടെ ഫോർ ഡബിൾ നയൻ്റെ കുർത്തി നിങ്ങളുടെ കൈകളിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ഗിവ് അവേയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത മാസം നിങ്ങളുടെ giveaway തുടരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഗിവ് അവേയിൽ പങ്കെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. മാസത്തിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും ട്വൻറ്റി അവേഴ്സ് സ്റ്റാറ്റസ് വെച്ച് ഫിഫ്റ്റി വ്യൂസ് ആയിട്ട് മിനിമം ഒരു ഫിഫ്റ്റി വ്യൂസ് എങ്കിലും ഉണ്ടായിരിക്കണം. അത് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ ഈ നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പോൾ മാസാവസാനം ഞങ്ങൾ രണ്ടുപേരെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.